എനിക്ക് പിന്നിൽ നിങ്ങൾക്കൊരാല് കാണാം. ഈ ആലിൻ്റെ ചുവട്ടിൽ ഒരു ശിവക്ഷേത്രമുണ്ടായിരുന്നു. നമ്മൾ അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. ഇന്ന് ആ ശിവക്ഷേത്രമില്ല. അന്ന് പുന്നപ്പുഴയുടെ ഈ ഒഴുക്കിൽ ഈ ശിവക്ഷേത്രം മാത്രമല്ല, ആ ശിവക്ഷേത്രത്തിനുണ്ട് തൊട്ടു പിന്നിൽ ഉണ്ടായിരുന്ന ആ ശാന്തിക്കാരൻ അന്തി ഉറങ്ങിയിരുന്നൊരു ചെറിയ കെട്ടിടമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പൂർണ്ണമായിട്ടും ഇല്ലാതായി. ഇന്നിപ്പോൾ ആളുകൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവിടേക്ക് വരും. അവരൊരു സങ്കല്പം മാത്രമായി തീർന്നു യഥാർത്ഥത്തിൽ ആ ശിവക്ഷേത്രം. അന്ന് ആ ക്ഷേത്രത്തെയൊക്കെ പൊന്നുപോലെ നോക്കിയിരുന്ന കുറേ മനുഷ്യരുണ്ട്. ആ മനുഷ്യരും ആ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയതാണ്. ചേട്ടൻ നമുക്കൊപ്പം ഉണ്ട്. Good morning, good morning, good morning, good morning. രാവിലെ
രാവിലെ ക്ഷേത്രത്തിലേക്ക് ഒരു
ഒന്ന് പറയാനൊരു സങ്കല്പം മാത്രമായി, കെടാവിളക്ക് മാത്രമേ ഉള്ളൂ അവിടെ.
സങ്കല്പം മാത്രം, കെടാവിളക്ക് മാത്രമേ ഉള്ളൂ. അത് കത്തിക്കൊണ്ടിരിക്കും. രാവിലെ വന്നൊന്ന് തിരി തട്ടി കൊടുക്കണം, പിന്നെ അതിനെണ്ണ ഒഴിച്ചു കൊടുക്കണം.
ആൾക്കാർ വരുന്നുണ്ടോ ഇപ്പോൾ? കുറവാണ്.
ഇവിടെ ഉള്ളവർ കുറവാണ്, ആരുമില്ല. ഒന്ന് രണ്ട് കുടുംബങ്ങൾ വരുന്നു. പിന്നെ വരുന്നവരും പോകുന്നവരും പ്രാർത്ഥിക്കുന്നു. തേയില എസ്റ്റേറ്റിലേക്ക് ജോലിക്ക് പോകുന്ന തൊഴിലാളികളെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് പോകുന്നു. ഒരു വിശ്വാസം.
ഒരു വർഷം മുമ്പ്, അതിനു മുൻപ് ഇവിടെ ഉണ്ടായിരുന്നൊരു ശിവക്ഷേത്രവും ആ ശിവക്ഷേത്രത്തിലുണ്ടായിരുന്ന ശാന്തിക്കാരും, അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു അന്ന്?
കല്യാൺകുമാർ.
കല്യാൺ കുമാർ. കല്യാൺ കുമാറിനെയും ഈ പുന്നപ്പുഴ ഒഴുക്കിക്കൊണ്ടുപോയി. ഇന്നിപ്പോൾ ഒരു സങ്കല്പം മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ ആലിന്റെ ചുവട്ടിലെ കെടാവിളക്ക്. ആ കെടാവിളക്ക് മാത്രമാണ് പുന്നപ്പുഴയുടെ ഇപ്പോഴത്തെ അമ്പലം. ഇപ്പോഴും ആ കെടാവിളക്കിനെ പൊന്നുപോലെ നോക്കുന്നുണ്ട് ഇവർ കുറേ മനുഷ്യർ, അല്ലേ?
അതെ അതെ അതെ, അതണയാതെ നോക്കും.
അതണയാതെ നോക്കും.
ജീവിച്ചിരിക്കുന്ന കാലം വരെ അത് അണയാതെ നോക്കും.
അതാണ് ആ ഒരു അതിജീവനത്തിന്റെ പാഠമുണ്ടല്ലോ, ചെറുതല്ലാത്തൊരു പാഠമാണ്.
ആ
എങ്കിൽ പൊക്കാട്ടെ. രാവിലെ എല്ലാ ദിവസവും വരും ചേട്ടൻ, ഇവിടെ പൂക്കളർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് പോകും, അല്ലേ?
അതെ അതെ അതെ.
അതാണ്, അതൊരു ശീലമായി കഴിഞ്ഞ മനുഷ്യരാണ്. പക്ഷെ ഇങ്ങനെയായിരുന്നില്ല പണ്ട്. എല്ലാ ദിവസവും ഇതേപോലെ ഈ Chooralmala യിലെ ഈ ശിവക്ഷേത്രത്തിലേക്ക് വന്ന് പ്രാർത്ഥിക്കാൻ ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. അവർക്ക് പ്രാർത്ഥിക്കാൻ ഒരുപാട് കാരണങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ പ്രാർത്ഥിക്കാൻ മറ്റ് കാരണങ്ങളില്ലാതെ Chooralmala യിലെ ഈ ശിവക്ഷേത്രം ഒരു സങ്കല്പം മാത്രമായി തീർന്നു. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. Thank you കേട്ടാ. അപ്പം ഉഷാറായി പോകുന്നുണ്ടല്ലോ ഇപ്പോൾ, തിരിച്ചു വരുന്നു എല്ലാം.
ഓക്കെ, thank you sir. ഉഷാറായി പോകുന്നു. അതെല്ലാം തിരിച്ചു വരാമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും ആ പ്രതീക്ഷയാണ് ഏറ്റവും വലുത്. പണ്ട് എവറസ്റ്റിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. പലതവണ എവറസ്റ്റ് കയറാൻ ശ്രമിച്ചിട്ടും ഹിലാരിക്കും ടെൻസിങ്ങിനും അത് പരാജയപ്പെടുന്നത് കണ്ടു നിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ എവറസ്റ്റ് ഹിലാരിയോട് ചോദിച്ചു അത്രേ, തമാശ രൂപേണ, നമ്മൾ സാധാരണ ചൊറിയാൻ മിടുക്കരാണല്ലോ, നിങ്ങൾ എത്ര തവണ ശ്രമിച്ചിട്ടും ഈ എവറസ്റ്റ് കയറാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതിന് പറഞ്ഞ മറുപടി ഇതായിരുന്നു: എവറസ്റ്റ് ഒരു പർവ്വതവും ഞാനൊരു മനുഷ്യനുമാണ്. ഒരു മനുഷ്യനായി ഞാൻ നിൽക്കുന്നിടത്തോളം കാലം അതിന് തോറ്റേ മതിയാകൂ എന്നാണ്. ഒടുവിൽ ഹിലാരിക്കും ടെൻസിങ്ങിനും മുന്നിൽ എവറസ്റ്റിന് തല കുനിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. Chooralmala യിലെ Mundakkai യിലെ മനുഷ്യരും മനുഷ്യരാണ്. എവറസ്റ്റിനെ കീഴടക്കിയ ചരിത്രം പോലെ നമ്മുടെ മുന്നിൽ അതിജീവനത്തിൻ്റെ പാതയുണ്ട്, അതിജീവനത്തിൻ്റെ പാഠമുണ്ട്. Chooralmala Mundakkai നമുക്ക് പകർന്നു നൽകുന്നതും അതിജീവനത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള പാഠമാണ്. നമ്മൾ മനുഷ്യരല്ലേ, നമ്മുടെ മുന്നിൽ എല്ലാ ദുരന്തങ്ങളും വഴി മാറിയേ മതിയാകൂ. ഹിരോഷിമയും നാഗസാക്കിയും പിന്നീട് പുനർജനിച്ചില്ലേ?
പേൾ ഹാർബർ പിന്നീട് പുനർജനിച്ചില്ലേ? പിന്നല്ലേ നമ്മുടെ Chooralmala യും Mundakkai യും പുനർജനിക്കും, ജനിപ്പിച്ചിരിക്കും. അതാണ് പ്രേക്ഷകർ കാണുന്ന ഈ ബേലിപ്പാലം. എങ്കിലും ദുരന്തമുഖത്ത് ഒരുപാട് മനുഷ്യരിപ്പോഴും പ്രതീക്ഷയോടെ കാത്തിരിപ്പാണ്. അവരുടെ ജീവിതം ഛിന്ന ഭിന്നമായപ്പോൾ സർക്കാർ അവയെല്ലാം ഒരുമിച്ച് തുരുക്കൂട്ടി തുന്നിക്കൂട്ടി എടുക്കാൻ വന്നപ്പോൾ സർക്കാരിനോടൊപ്പം തന്നെ നിരവധി സന്നദ്ധ സംഘടനകളുമൊക്കെ കൈകോർത്തു.